ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്, കഴിച്ചാലോ? ഇന്ന് മോരുകറിയാണ്. പച്ചമോരിൽ ഉള്ളിയും മുളകും പിന്നെ ഉപ്പും കൂടിയിട്ടിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മോരുകറി. മോരുകറിയുടെ കൂടെ മീൻകറി വേണം. രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ ഇന്ന് മീൻകറിയില്ല. പിന്നെ ഇന്ന് പരിപ്പ് കറിയാണ്. പരിപ്പും പിന്നെ ചീരയും കൂടിയിട്ടുണ്ടാക്കിയിട്ടുള്ള കറി. 2 ദിവസം മുമ്പ് ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ അതിൽ ബാക്കിയുണ്ടായിരുന്ന ചീര വെച്ചിട്ട് പരിപ്പും ചീരയും കറി ഉണ്ടാക്കി. പിന്നെ അച്ചാറുണ്ട്. അച്ചാർ നാരങ്ങച്ചാറാണ്. അത് കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ മീൻ വറുത്തതുണ്ട്. ചോറും കറിയൊക്കെ ആയതിനു ശേഷം മീൻ വറുത്തും കൂടി വേണം തോന്നിയപ്പോൾ അപ്പുറത്തെ കടയിൽ പോയിട്ട് വേഗം മീൻ വാങ്ങിക്കൊണ്ട് വന്ന് അപ്പം തന്നെ മസാല പുരട്ടിയിട്ട് വറുത്താണ്. ശരിയാണ് മീൻ. അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പം ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മോര് കറി എടുത്ത് ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ആ നാരങ്ങച്ചാറിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ ചോറിനോടൊപ്പം വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആ മോര് കറിയുടെയും പിന്നെ അതുപോലെ ചെറുനാരങ്ങയുടെ പുളിയും പിന്നെ എരിവും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇനി ആ പരിപ്പ് കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് വെച്ചിട്ട് ആ മോര് കറിയും അതും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. മീൻ വറുത്തത് നല്ല ചൂടാണ് കേട്ടോ. ഇപ്പം തന്നെ വറുത്തെടുത്താണ്, സംഭവം കിട്ടുന്നില്ല, അത്രക്കും ചൂടാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പ് കറിയും മീൻ വറുത്തതും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് എല്ലാം കൂടിയിട്ടൊന്ന് കഴിക്കാം കേട്ടോ. ആ അച്ചാറും പിന്നെ അതുപോലെ മോര് കറിയും പരിപ്പ് കറിയും പിന്നെ മീൻ വറുത്തതും എല്ലാം കൂടി നല്ലപോലെ കൂട്ടിക്കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം പരിപ്പും ചീരയും വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടാക്കിയാലും പരിപ്പ് കറി ടേസ്റ്റാണല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അടിപൊളിയാണ്. പിന്നെ ആ മീൻ വറുത്താണെങ്കിലും മസാല ഒക്കെ നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. അധിക നേരം മസാല പുരട്ടി വെച്ചിട്ടൊന്നുമില്ല, എങ്കിലും ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.